ഞാൻ അരുന്ധതി ആർ നായർ, ആലപ്പുഴ കളർകോട് ചിന്മയ വിദ്യാലയത്തിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനി. ഇവിടെ ഭക്ഷ്യ സാധനങ്ങളും പിന്നെ ബയോ വേസ്റ്റൊക്കെ പോലെയുള്ള സാധനങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് ഇവിടെ തന്നെ കമ്പോസ്റ്റ് ചെയ്യാണ് ചെയ്യാറ്. ഇനി പ്ലാസ്റ്റിക് വേസ്റ്റാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മൾ അതായത് നമ്മൾ കൂടുതലും അത് പ്ലാസ്റ്റിക് യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേ എന്നാലും ഇങ്ങനെ സ്നാക്സും അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഉള്ള ആ ഒരു പ്ലാസ്റ്റിക് കവേഴ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചാക്കിലൊക്കെ കെട്ടി വെച്ചിട്ട് ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കുകയാണ്. പിന്നെ ഇ വേസ്റ്റ് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ ഇ വേസ്റ്റ് മാറ്റി വെക്കാറാണ് പതിവ്. എന്നിട്ട് അത് കളക്ട് ചെയ്യാനൊക്കെ വരുമ്പോൾ നമ്മളത് കൊടുക്കും. ഇത് ബയോബിന്നാണ്. ഇപ്പം ഇതിനകത്താണ് നമ്മൾ ഡ്രൈ വേസ്റ്റുകൾ ഇടുന്നത്. ഇപ്പം ആദ്യം തന്നെ നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ മുട്ടത്തോട്, പിന്നെ ഉള്ളിത്തോല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് അങ്ങനെയുള്ള ഡ്രൈ വേസ്റ്റൊക്കെ ഇതിനകത്തിടും. അതിനുശേഷമാണ് നമ്മൾ ഇനോക്കുലം ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിനകത്ത് നമ്മൾ ഈ വേസ്റ്റൊക്കെ ഇടുന്നത്. അതിനുശേഷം ഇപ്പം ഒരു ബിന്ന് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് താഴെ വെച്ചിട്ട് അടുത്ത ബിന്നെടുത്ത് മേളിൽ വെച്ച് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അപ്പോഴത്തേക്ക് താഴത്തെ ബിന്നിലേത് കമ്പോസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും.